നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 62 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷ kshema pension തുകയുടെ രണ്ടാമത്തെ ഗഡുവായ 3200 രൂപ വിതരണം ആരംഭിച്ചു. കഴിഞ്ഞ മാസം ഒരു ഗഡു വിതരണം ചെയ്തിരുന്നു. ഇതോടെ വിഷു, റംസാൻ കാലത്ത് 4800 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ഉറപ്പാക്കിയത്. പെൻഷനടക്കം ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ മുടക്കാൻ കേരളത്തെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയെ തരണം ചെയ്താണ് സംസ്ഥാന സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. 3 ഗഡു പെൻഷനായി 2700-ഓളം കോടി രൂപയാണ് സംസ്ഥാനം ഇതിനുവേണ്ടി മാറ്റിവെച്ചത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. 6 ലക്ഷത്തിലധികം പേർക്കുള്ള കേന്ദ്ര സർക്കാർ വിഹിതവും സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം മുടക്കിയ സാഹചര്യത്തിലാണ് കേരളം മുൻകൂറായി തുക നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.